നമസ്കാരം. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ജീവിതത്തിലെ സകലവിധ ബുദ്ധിമുട്ടുകളും മാറുന്ന രാജയോഗ ഗുണങ്ങൾ ലഭിക്കുന്ന 15 നക്ഷത്രജാതകരുണ്ട്. ഈ 15 നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സൂര്യനിൽ നിന്നും ആറാമത്തെ ഗ്രഹമാണ് ശനി. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിവുള്ള ശനി അനുകൂലമാകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുന്ന 15 നക്ഷത്രജാതകർ. ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട വാസ്തവം. ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയും. ലോകത്തിൻ്റെ ഏത് കോണിലാണ് ഈ നക്ഷത്രജാതകരെങ്കിലും. മാർച്ച് 29 രാത്രി 10:39 ശനി മീനൻ രാശിയിൽ പ്രവേശിക്കും. സർവ ഐശ്വര്യവും സമ്മാനിക്കും. ജീവിതം മാറും, രക്ഷപ്പെടും. പുതിയൊരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു സമയത്ത് ജോലി ലഭിക്കും. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഗ്രഹസ്ഥിതികൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ചില സമയം അങ്ങനെയാണ്. ഇവിടെ ശനിയാണ് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത്. കഷ്ടതകൾ അവസാനിക്കുന്നു, എല്ലാവിധ ദുരിതങ്ങളും വിട്ടൊഴിയും. അനുകൂലമായ ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ ഗ്രഹസ്ഥിതി നന്നാവണം. അത് ജാതകം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ ഈ നക്ഷത്രജാതകരെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഏറ്റവും അധികം സൗഭാഗ്യത്തിലേക്ക് പോകുന്ന 15 നക്ഷത്രജാതകർ. ഈ 15 നക്ഷത്രജാതകരുടെ ഇനിയുള്ള കാലം വളരെയേറെ സമൃദ്ധിയുടേതായിരിക്കും. വളരെയേറെ കഷ്ടതകൾ നിറഞ്ഞ ഇവരുടെ പൂർവകാലം മാറുകയാണ്. ഇനി ഇവർക്ക് സൗഭാഗ്യസമ്പന്നതയാണ്. നേട്ടങ്ങൾ ഒരുപാട് അനുഭവിക്കാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ആ നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയും ഭദ്രയുമായ ശക്തിസ്വരൂപിണിയായ അമ്മയിൽ നിന്നും നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. 2025 മാർച്ച് മാസം 29 മുതൽ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന, മാറ്റങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞത് തന്നെയായിരുന്നു കഴിഞ്ഞുപോയ കാലഘട്ടം. ഇന്നും അനുഭവിക്കുന്നുണ്ട്. ആശുപത്രിവാസം, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ തടസ്സം, ശത്രുശല്യം, ഇതൊക്കെ മാറി ആയില്യം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും കടക്കാൻ കഴിയുന്ന സമയം. ആയില്യം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആയില്യത്തിൻ്റെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന സമയം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നവഗ്രഹാരാധന നടത്തുന്നതും ആയില്യം നക്ഷത്ര ജാതകർക്ക് സകലവിധ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും പോകാൻ കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഓരോ നക്ഷത്ര ജാതകരും അവരുടെ ഇപ്പോഴത്തെ ഫലം മാത്രമല്ല അറിയേണ്ടത്, നിങ്ങളുടെ ജാതകം പൂർണ്ണമായും പരിശോധിക്കണം. എന്നിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കണം. ക്ഷേത്രദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിക്കണം. എന്നിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. ആയില്യത്തിനിത് നല്ല സമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനിയുള്ള 2.5 വർഷക്കാലം തിരുവോണം നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയമാണ്. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. 30 വർഷത്തിന് ശേഷമാണ് മീനൻ രാശിയിൽ ശനി എത്തുന്നത്. അത് ഇവർക്ക് ഭാഗ്യമായിരിക്കും, നേട്ടമായിരിക്കും. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും തിരുവോണം നക്ഷത്ര ജാതകർക്ക്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്. അലച്ചിലൊക്കെ മാറാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ്സൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, പാൽപ്പായസമൊക്കെ നടത്തുക, കണ്ണന് കദളിപ്പഴം അർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. സർവവിധ സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടും. വഞ്ചിച്ചവരും അതുപോലെ തന്നെ കൂടെ നിന്ന് ചതിച്ചവരുമൊക്കെ ഇനി അടുത്തു കൂടുന്ന സമയമാണ്. പുണർതം ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. 30 വർഷത്തിന് ശേഷമുള്ള ഈ ശനിയുടെ മീനൻ രാശിയിലേക്കുള്ള പ്രവേശനം രോഹിണി നക്ഷത്ര ജാതകരെ കോടീശ്വര പദവിയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ സകലവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. രോഹിണിക്കിത് ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അശ്വതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അശ്വതിയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയായിരുന്നു. ആശുപത്രിവാസമുണ്ട്, കടങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളുണ്ടെങ്കിൽ അതൊക്കെ പൂവണിയാത്ത സമയമായിരുന്നു. എന്നാൽ ഇനി അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകമാണ്.
മകത്തിനും പൂർവാധികം നല്ല രീതിയിൽ തന്നെ ജീവിക്കുവാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നു. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ മകത്തിന് കഴിയും. മകം ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ഗൃഹനിർമ്മാണം നടക്കും. വിവാഹം ഒക്കെ നടക്കേണ്ട സമയമാണ്. ഏതെങ്കിലുമൊക്കെ കാരണത്താൽ വിവാഹമൊക്കെ മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ഏതായാലും ജാതകമൊന്ന് പരിശോധിക്കുക. പൂർണ്ണമായ ഫലമറിയുവാൻ വേണ്ടിയിട്ട് ഗൃഹസ്ഥിതി മൊത്തം നന്നായിട്ടൊന്ന് നോക്കേണ്ട ആവശ്യകതയുണ്ട് തൃക്കേട്ട നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം ചില ലോട്ടറി ഭാഗ്യങ്ങളും ഇവരിൽ കാണുന്നുണ്ട്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അവിട്ടത്തിന് ഏറ്റവും അധികം ഗുണപ്രദമായ സമയമാണ് ഇനിയുള്ള നാളുകൾ. ഈ ശനിമാറ്റം ഇവരെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടും. ഇത് കുറിച്ചു വെക്കേണ്ട കാര്യമാണ്. നോക്കിക്കോ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഇതൊരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചോ. അവിട്ടം നക്ഷത്ര ജാതകർക്ക് മാർച്ച് 29 മുതൽ സകലവിധ സൗഭാഗ്യങ്ങൾ. ഈ 15 നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം നേട്ടം കൊയ്യുന്നത് അവിട്ടമായിരിക്കും. അവിട്ടത്തിന്റെ സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അവിട്ടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അവിട്ടത്തിന്റെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ധാരാളം ധനമുണ്ടാക്കാനും വീട് വയ്ക്കുവാനും വാഹനം വാങ്ങുവാനും ഒരുപാട് പണം കയ്യിൽ ഡെപ്പോസിറ്റായിട്ടൊക്കെ സൂക്ഷിക്കാനുമൊക്കെ ഒരു VIP പോലെ ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ഒരു ആയുഷിലെ ഏറ്റവും നല്ല സമയമായിരിക്കും അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. പ്രതീക്ഷകളൊക്കെ നടക്കുന്ന സമയം. കടങ്ങളൊക്കെ തീരുന്ന സമയം. ആശുപത്രിവാസമൊക്കെ അനുഭവിച്ച നിങ്ങളിൽ ഇനി സന്തോഷത്തിനുള്ള സമയമാണ്. ഒട്ടേറെ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഭാഗ്യം വന്നു ചേരും. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം ഈ ശനിമാറ്റത്തിലൂടെ ഇവർക്ക് സാധ്യമാകുന്നു. സകല സങ്കടങ്ങളും അവസാനിക്കുന്നു. ജീവിതത്തിൽ ഇനി നേട്ടത്തിന്റെ സമയമാണ്, ഐശ്വര്യത്തിന്റെ സമയമാണ്, സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയമാണ്. പൂയം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം മകയിരമാണ്.
മാർച്ച് 29 ശനിമാറ്റം ഇവരിൽ ഒരുപാട് നേട്ടമാണ്. സൂര്യനിൽ നിന്നും ആറാമത്തെ ഗ്രഹമാണ് ശനി. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിവുള്ള ശനി അനുകൂലമാകുമ്പോൾ രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ മകയിരം ഒന്നാമതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ മാത്രമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച മകീര നക്ഷത്ര ജാതകർക്ക് ഇനി എല്ലാ പ്രതിസന്ധികളെയും വളരെ പെട്ടെന്ന് അതിജീവിക്കുവാൻ സാധിക്കുമാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലവും രക്ഷപ്പെടും, പ്രതിസന്ധികളൊക്കെ മാറും, എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. വിവാഹ സമയമായി എല്ലാ രീതിയിലും നേട്ടമാണ്. വിവാഹം കഴിയുന്നതിലൂടെ അതീവ സാമ്പത്തിക ഭദ്രത നിങ്ങളിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കീർത്തി കേൾക്കുമെന്നാണ്. കാർത്തികയ്ക്കിത് ജീവിതത്തിൽ ഉയർച്ചയുടെ സമയമാണ്. എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്നു, രക്ഷപ്പെടാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്നതോടുകൂടി ഇവരുടെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങൾ മാറും. ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ വിജയിക്കും. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഭാഗ്യമാണ്. വിശാഖ നക്ഷത്ര ജാതകർ ശിവക്ഷേത്ര ദർശനം നടത്തണം, അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അവിടെ ധാര, മഹാമൃത്യുഞ്ജയഹോമം, പിൻവിളക്ക്, കൂവളമാല സമർപ്പിച്ച് ആലിന് പ്രദക്ഷിണം വെച്ച് തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. വിശാഖം രക്ഷപ്പെടും. വിശാഖം രക്ഷപ്പെടേണ്ട നക്ഷത്രമാണ്. ഈ ഒരു സമയം വളരെ അച്ചട്ടാണ് നിങ്ങളുടെ കാര്യത്തിൽ. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. പൂരുരുട്ടാതി അടുത്ത അവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നു. ഒരുപാട് സങ്കടം അനുഭവിച്ച, ഒരുപാട് ദുഃഖം അനുഭവിച്ച പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടമായിരിക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്ന പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഒരു ചെറിയ ഭാഗ്യമെങ്കിലും വന്നു ചേരുവാനുള്ള യോഗമൊക്കെ കാണുന്നു. പൂരുരുട്ടാതി രക്ഷപ്പെടും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നു. രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ജീവിത വിജയം കൊണ്ടാടുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഒരു വസ്തു വാങ്ങുവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന സമയമാണ്. ഒരു വീട് വയ്ക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടക്കുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന സമയമാണ്. ചില ഉല്ലാസയാത്രകളൊക്കെ നടത്താനുള്ള യോഗമൊക്കെ വന്നു ചേരും. പുതിയൊരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. കഷ്ടതകളൊക്കെ അവസാനിക്കും. ഒരു പുതിയ ജോലി, ധനപരമായ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടും. കഷ്ടതകളൊക്കെ അവസാനിക്കും. എല്ലാവിധ ദുരിതവും വിട്ടൊഴിയും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക്. ശനി 30 വർഷത്തിന് ശേഷമാണ് മീനൻ രാശിയിലെത്തുന്നത്. ഇത് അനുഭവം നന്നാക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സന്താന സമ്പൽ സമൃദ്ധിക്കുമൊക്കെ പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.